എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത്, അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
ഹായ് ഗൈസ്, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോ എ എം എം എയെ പറ്റിയിട്ടാണ്. അതായത് അമ്മ എന്ന് നേരത്തെ നമ്മളെല്ലാവരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും വിളിച്ചുകൊണ്ടിരുന്ന അമ്മ എന്ന് വിളിച്ചുകൊണ്ടിരുന്ന സിനിമാക്കാരുടെ സംഘടനയെ പറ്റിയിട്ടാണ്. ഇതിനെ നമ്മളിപ്പോൾ ആരും അമ്മ എന്ന് വിളിക്കാറില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേരിനോട് ഒട്ടും നീതി പുലർത്താത്ത ഒരു സംഘടനയാണെന്ന് നമുക്ക് എല്ലാവർക്കും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ബോധ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് നമ്മളാരും അതിനെ അമ്മ എന്നുള്ള ആ ഒരു നല്ല പദപ്രയോഗം ഉപയോഗിച്ചതിനെ വിശേഷിപ്പിക്കാറില്ല. എല്ലാവരും എ എം എം എ എന്ന് തന്നെയാണ് വിളിപ്പേര്. ഇപ്പം ഇപ്പം അതിന്റെ പേര് A dot M dot M dot A എന്നുള്ള രീതിയിലാണ് ആളുകൾ വിളിക്കുന്നത്. അപ്പൊ നമ്മളിതിപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇവരുടെ ഒരു കുടുംബ സംഗമം, ഈ എ എം എം എയുടെ ഒരു കുടുംബ സംഗമം നടന്നിരുന്നു. ആ കുടുംബ സംഗമ വേളയിൽ നമ്മുടെ സുരേഷ് ഗോപി ജി ഒരു തീപ്പൊരി പ്രസംഗം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ തീപ്പൊരി പ്രസംഗം കണ്ടപ്പോൾ നമ്മൾ എന്ത് ഈ പുള്ളി ഇങ്ങനെ പറയുന്നേ, ഏ ഇത് അമ്മ തന്നെയാണ്, അല്ലാണ്ട് എ എം എം ഐ ഒന്നും അല്ല, അമ്മ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര തീപ്പൊരി പ്രസംഗം. അപ്പൊ നമ്മൾ ഇതിന്റെ പിന്നാമ്പുറം അന്വേഷിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം പാർവതി തിരുവോത്ത്, പുള്ളിക്കാരത്തിന് എനിക്ക് പേഴ്സണൽ അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പുള്ളിക്കാരത്തിയുടെ പല പല ഡയലോഗ്സും എന്താ പറയുക, ഭയങ്കര ഫെമിനിസ്റ്റുമാരുടെ ഡയലോഗ്സാണ്. അവരോട് എനിക്ക് അന്നും ഇന്നും പുച്ഛം മാത്രം. അപ്പം എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പുള്ളിക്കാരത്തി വയനാട് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുമ്പം ഈ എ എം എം എയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്നോളമാണ് നമ്മുടെ സുരേഷ് ഗോപി ജി ഈ എ എം എം എയുടെ കുടുംബ സംഗമത്തിൽ വെച്ച് ആ തീപ്പൊരു ഡയലോഗ് കാച്ചിയത്. അപ്പം ആ തീപ്പൊരു ഡയലോഗിലോട്ട് നമുക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ പാർവതി തിരുവോത്ത് എന്താ പറഞ്ഞതെന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് തീപ്പരിയിലോട്ട് പോകാം. എന്താ അതല്ലേ ശരി? അപ്പൊ നമുക്ക് പാർവതി തിരുവോത്തിന്റെ ആ വർത്തമാനം എന്താണെന്ന് കേൾക്കാം. വരൂ,
ഒരു എ എം എം എ ആണ് Association of Malayalam Movie Artist, ഒരു അസോസിയേഷൻ ആണ്.
ശ്രദ്ധിച്ച് കേൾക്കണം. എ എം എം എ, പുള്ളിക്കാരത്തി പറയുന്നത് എ എം എം എ, അതായത് സിനിമയിലൊക്കെ അഭിനയിക്കുന്ന പുള്ളിക്കാരത്തിയാണ്. പുള്ളിക്കാരത്തി ഇപ്പൊ ഈ സംഘടനയിലില്ല. അപ്പൊ എന്തായാലും അങ്ങനെ അമ്മ എന്നൊരു പേര് വിളിച്ച് ഇതിനെ അഭിസംബോധന ചെയ്യാൻ മാത്രം നല്ല ഒരു സംഘടന അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം Association of Malayalam Movie Artist എന്ന് പറയുന്ന എ എം എം എ എന്ന് പുള്ളിക്കാരത്തി വിശേഷിപ്പിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എല്ലാവരും, നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളാണെങ്കിലും എല്ലാവരും തന്നെ ഇതിനെ എ എം എം എ എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. ബാക്കി കൂടി കേട്ടു നോക്കാം.
ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റ് ഒരു അസോസിയേഷൻ ആണ്, ഒരു ക്ലബ്ബല്ല, ഒരു കുടുംബമല്ല. ഓരോ
ഇപ്പൊ പാർവതി പറയുന്നത് അതൊരു ക്ലബ്ബല്ല, കുടുംബമല്ല, ജസ്റ്റ് ഒരു അസോസിയേഷൻ മാത്രമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത്തവണത്തെ അവരുടെ അമ്മയുടെ, അതായത് എ എം എം എയുടെ മീറ്റിങ്ങിനെ അവർ വിശേഷിപ്പിക്കുന്നത് ഒരു കുടുംബ സംഗമം എന്നാണ് അവർ വിശേഷിപ്പിക്കുന്നത്. അതിപ്പം ആർക്കൊക്കെയോ ഉള്ള ഒരു അടിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അസോസിയേഷനിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ പോകുമ്പം പ്രോബ്ലംസ് ഉന്നയിക്കുമ്പോൾ അത് വിട് പാർവതി, അത് നമ്മളൊരു കുടുംബമല്ലേ, നമ്മളൊക്കെ ഒത്തിരിച്ച് നമുക്ക് ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് സദ്യയൊക്കെ കഴിച്ചിങ്ങനെ പോവാം. പഞ്ചായത്തിലൊക്കെ പണ്ടൊക്കെ കണ്ടു വരുന്ന രീതിയിലുള്ള വോട്ടെടുപ്പുകളാണ്. അതായത് എല്ലാവരും അവരവർ തന്നെ തീരുമാനിക്കും ആരാണ് റൺ ചെയ്യുന്നത്, എന്നിട്ട് കൈപൊക്കി കാണിക്കാൻ പറയും. ലഞ്ചിനെല്ലാവരും പോകുന്ന സമയത്താണ് അവരത് നടത്തും ചെയ്യുക. സോ that maximum ആൾക്കാർ അതിനകത്ത് ഉണ്ടാവില്ല. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു പ്രഹസനമാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു കുറച്ച് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടാവുകയൊന്ന് ഇറങ്ങാൻ തോന്നും. അതാണ് ഞാൻ ചെയ്തത്. പ്രതീക്ഷ ഒരുപാട് ഉണ്ടായിരുന്നു തുടക്കത്തിൽ. വേള ബാബു അവരൊക്കെ ഞാൻ അസോസിയേഷനിൽ തുടങ്ങിയ സമയത്ത് ബാത്റൂം എന്ന് പറഞ്ഞ ബേസിക് സാനിറ്റേഷൻ നമ്മുടെ വർക്ക് പ്ലേസിൽ ഇല്ല എന്ന് പറഞ്ഞപ്പം അതിനെ സപ്പോർട്ട് ചെയ്തതിനൊരു പെറ്റീഷനൊക്കെ ഫയൽ ചെയ്ത് അത് അവർ സപ്പോർട്ട് ചെയ്യാൻ കാരണമുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള മെയിൽ ആക്ടേഴ്സിന് പ്രോസ്ട്രേറ്റ് പ്രോബ്ലംസ് ഉണ്ട്. ഈ ഇഷ്യൂസ് ഉള്ളപ്പോൾ നമുക്കും കൂടെ പ്രശ്നമുള്ള ഒരു കാര്യമാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരതിലേക്ക് ജോയിൻ ചെയ്തത്, ആ പെറ്റീഷനിലേക്ക്. അതുവരെ അത് അവർക്ക് അവരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയോ വർഷങ്ങളെടുത്ത് ബാത്റൂം പാർവതി എന്നുള്ള പേരൊക്കെ വന്ന്
ആഹാ, അതൊരു പുതിയ അറിവാണല്ലോ, അങ്ങനെ ഒരു പേരൊക്കെ ഉണ്ടായിരുന്നു, കൊള്ളാം കൊള്ളാം.
പതുക്കെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ശരി എന്നാൽ പിന്നെ ഒരു ഈ ടോയ്ലറ്റൊക്കെ വെച്ച് കൊടുക്കാം, പോട്ടെ, അങ്ങനെയെങ്കിലും മിണ്ടാതിരിക്കാം. ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അപ്പൊ പാർവതി പറഞ്ഞു വെക്കുന്നത് ഈ അമ്മ എ എം എം എ എന്ന് പറയുന്ന സംഘടന കൊണ്ട് ഒരു കിണയുടെയും ഉപകാരമില്ല, വെറും ഒരു ക്ലബിന് പോലും ചെയ്യാൻ പറ്റാ പറ്റുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ പ്രാപ്തിയുള്ള ഒരു സംഘടനയല്ല, വെറും വിവരം കെട്ടവന്മാരുടെ സംഘടന എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. ജസ്റ്റ് ഒന്ന് കക്കൂസി പോകാൻ പോലുമുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ പോലും പറ്റാത്തൊരു സംഘടനയാണ്. ആ ഒരു സൗകര്യത്തിന് വേണ്ടി വരെ സമരം ചെയ്യേണ്ടി വന്നു എന്നാണ് പുള്ളിക്കാരത്തി പറഞ്ഞു വെക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പുള്ളിക്കാരത്തിയുടെ പല അഭിപ്രായങ്ങളോടും പല സ്റ്റേറ്റ്മെന്റ്സിനോടും എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യം, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം നെസസറി ആയിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു ആർട്ടിസ്റ്റ് അല്ല, ഒരു മനുഷ്യന് നെസസറി ആയിട്ട് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. അതിന് വരെ സമരം ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ സംഘടനയുടെ ഒരു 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 അവസ്ഥയൊന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. പക്ഷേ ഈ സംഘടന കുറച്ച് കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരുടെ സംഘടനയിലുള്ള ആളുകൾക്ക് മാസം മാസം അയ്യായിരം രൂപ വെച്ചെന്തോ പെൻഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സംഘടനയിലുള്ളവർക്ക് എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് ഇനിയിപ്പം പ്രൊഡ്യൂസേഴ്സ് ശമ്പളം കൊടുത്തില്ലെങ്കിൽ അതിലിടപെടുക, അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇമാതിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകെ നിൽക്കുന്ന ആളുകൾ ചെയ്യുന്ന കൊളരായ്മയൊക്കെ നമ്മൾ ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ കണ്ടതാണല്ലോ. ഈ സംഘടനയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ആരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതിനൊരു മെയിൻ ഉദാഹരണമാണല്ലോ കഴിഞ്ഞ ദിവസം ഹണി റോസിനുണ്ടായ സംഭവം. ഇവന്മാരുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു, ഞാൻ ഇവരുടെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ സംഘടന ഇവരുടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ട് അങ്ങ് പോയി. അതിപ്പോൾ ഏത് കുളയ്ക്കും പറ്റും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാൻ. അല്ല, അതിൻ്റെ ഉപരിയായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ ആ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ ശ്രമിക്കുകയോ ഒന്നും ഇവന്മാർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും പാർവതി ഈ പറഞ്ഞതിനൊക്കെ ഒരു ഇതെന്താ പറയുക, ഒരു മറുപടി എന്നോളമാണ് നമ്മുടെ ഗോപിജി പ്രസംഗിക്കുന്നത്. അപ്പോൾ ഗോപിജിയുടെ ആ തീപ്പൊരി പ്രസംഗം, ഗൂസ് ബോംസ്, രോമാഞ്ചം വരുന്ന ആ പ്രസംഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നൽകുന്ന ചരിത്രപരമായ ഒരു ദിനമായിരിക്കണം. ഒരപേക്ഷയും കൂടിയുണ്ട്.
അപേക്ഷയോ? അത് നമ്മുടെ സുരേഷ് ഗോപിജിയുടെ അപേക്ഷയോ? സാർ ആജ്ഞാപിക്കാറില്ലേ സാർ ചെയ്യാറ്? പറയണ അണ്ണൻ പറ.
ഈ അമ്മ എന്ന് പറയുന്ന പേര് ഇതിന് നൽകിയത് സ്വർഗീയനായ ശ്രീ മുരളിയാണ്.
അയ്യോ, അങ്ങേരെന്ന് അറിഞ്ഞില്ലല്ലോ ഇത് ഈ ഗതിയിലാകുമെന്ന്. ഇത്രയും നല്ലൊരു പേരിട്ട ഈ ഒരു സംഘടന ഇമാതിരി അതപ്പതിക്കുമെന്ന് അങ്ങേര് വിചാരിച്ചിട്ടാണോ ആ പേരിട്ടത്? അങ്ങേരുടെ ഒരു വിധി അല്ല, ഇപ്പൊ എന്തോ പറയാനാ.
ഇവിടെയൊക്കെ മുരളിച്ചേട്ടൻ അതങ്ങനെ തന്നെയാണ് ഉച്ചരിക്കപ്പെടേണ്ടത്.
ആ എ എം എം എന്ന് എഴുതി കഴിഞ്ഞാൽ അത് അമ്മയെന്നേ ഉച്ചരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളൊക്കെ അങ്ങനെയാണ് പാപ്പിച്ച് വിട്ടത്, ഇപ്പൊ അങ്ങനെയല്ലേ ഉച്ചരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങ് ഇട്ട് വെച്ചാൽ മതിയല്ലോ. ഇത് വിളിക്കുന്ന നമുക്കല്ലടേ പ്രശ്നം. ഇട്ട് പോയില്ലേ, വിളിച്ചല്ലേ പറ്റൂ.
പുറത്തുള്ള മുതലാളിമാർ പറയുന്നത് നമ്മൾ അനുസരിക്കില്ല. ഈ
ഓ, അതിപ്പോ എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ അനുസരിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ ഉൾക്കൊള്ളാതെ വന്നപ്പോഴാണല്ലോ അവർ ഡബ്ല്യു സി സി എന്നും പറഞ്ഞ് വേറൊരു സംഘടനയും രൂപീകരിച്ച് ആ വഴി പോയത്.
ഈ എ കുത്ത് എം കുത്ത് എം കുത്ത് എ കുത്ത് അത് അവന്മാരുടെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. ഞങ്ങൾക്ക് അമ്മയാണ്.
ഓഹ്, ഒരു രോമാഞ്ചിഫിക്കേഷൻ. അണ്ണൻ്റെ ആ ഡയലോഗ് കേട്ടപ്പോൾ രോമാഞ്ചിഫിക്കേഷൻ. രോമാഞ്ചം വന്നവരൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പം എനിക്കിതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മ എന്ന് പറയുന്ന ആ ഒരു വാക്ക് നമ്മൾ മലയാളികൾ അത്രയും വിശിഷ്ടമായിട്ട് കാണുന്ന ഒരു വാക്കാണ്. അത് ഇപ്പം എ കുത്ത് എം കുത്ത് എം കുത്ത് എ ആണെങ്കിലും അത് അമ്മ എന്ന് തന്നെ വായിക്കത്തുള്ളൂ. നമ്മളത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു വാക്കാണ്. ഈ അമ്മ എന്ന് പേരിടുമ്പോൾ അതിന് എന്താ പറയുക, ആ പേരിനോട് കുറച്ചൊക്കെ നീതി പുലർത്തണ്ടേ? അമ്മ എന്ന് പറയുന്ന ആ വ്യക്തി, ആ സ്നേഹത്തിന്റെ നിറകുടം, അമ്മയുടെ മക്കളെ എല്ലാവരെയും തന്നെ ഒരേപോലെയാണ് കാണുന്നത്. നിങ്ങളുടെ സംഘടനയിലുള്ള നിങ്ങൾ എല്ലാവരെയും ഒരേപോലെയാണോ കാണുന്നത്? ഏ ചില ആളുകൾക്ക് ചില പ്രിവിലേജ് കൊടുക്കുന്നു, ചില ആളുകളെ വെറും ആ താഴ്ത്തട്ടിൽ കാണുന്നു. അങ്ങനെയല്ലേ നിങ്ങൾ കാണാറ്? അങ്ങനെയാണോ ഒരമ്മ ചെയ്യുന്നത്? അപ്പൊ നിങ്ങൾ ആ ഇട്ട പേരിനോട് എന്തെങ്കിലും നീതി പുലർത്തുന്നുണ്ടോ? അപ്പം അതായത് രമണ, ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അമ്മ എന്നുള്ള ഈ പേര് നിങ്ങളുടെ ഈ സംഘടനയ്ക്ക് ഒരു രീതിയിലും യോജിക്കുന്നതല്ല. ഏ അതിന് വല്ല കുഞ്ഞമ്മയെന്നും വല്ലതും പേരിട്ടിരുന്ന പിന്നെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾ ഇട്ടുപോയി. പണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പം എല്ലാം കൂടി തലേ കൂടി മുണ്ടുവിട്ട് കണ്ടം വഴിയും പാടം വഴിയും പറമ്പ് വഴിയൊക്കെ ഓടിയതാണ്. ഷട്ടർ അടിച്ചാത്തി ഞങ്ങൾ ഈ സംഘടനയെ പിരിച്ചു വിട്ടെന്നും പറഞ്ഞു. ഈ കഴിഞ്ഞ ദിവസം ദേ കുടുംബ സംഗമമെന്നും പറഞ്ഞ് വിളിച്ചിരുത്തിക്കൊണ്ട് എല്ലാം കേട്ടടങ്ങിയപ്പോൾ എല്ലാം കൂടി വട്ടം കൂടി വന്നില്ലേ? എന്തോന്നടേ. എന്നിട്ട് ഇതിന് അമ്മ എന്നുള്ള പേര്. ഇതിപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാത്രമല്ല, ഇതിനു മുമ്പും നടിയെ ആക്രമിക്കപ്പെട്ട കേസൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതിന് നിങ്ങൾ എരയുടെ കൂടെ നിൽക്കാണ്ട് വേട്ടക്കാരൻ്റെ കൂടെ നിന്നു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടല്ലേ. അന്ന് മുതലേ ഈ മലയാളികൾ ഓങ്ങി വെച്ചിരിക്കുകയാണ് ഈ സംഘടന എങ്ങനെയെങ്കിലും തല്ലിപ്പിരിഞ്ഞ് പോകണേന്ന്. കഴിഞ്ഞ ദിവസം തല്ലിപ്പിരിഞ്ഞ് പോകാണ്ട് എല്ലാം കൂടി പിന്നെയും കാക്ക കൂടണ പോലെ കൂടിയിട്ടുണ്ട്. അപ്പം ഇതിന് അമ്മ എന്ന് വിളിക്കുന്നതിനേക്കാൾ നല്ലത് എ കുത്ത് എം കുത്ത് എം കുത്ത് എ എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. ഈ പേര് ഇതിന് യോജിക്കുന്നില്ല എൻ്റെ ഗോപിയേട്ടാ. നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ രാജാവായ ഗോപിയേട്ടൻ്റെ വാക്കുകൾ എന്താ പറയുക, ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതിൻ്റെ പേര് നിങ്ങളിപ്പോൾ ഇനി ഇട്ടുപോയി, ഇനി വിളിച്ചല്ലേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കിട്ടാമെന്നില്ലോ, ഇത് വിളിക്കണ ഞങ്ങൾക്കല്ലേ ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും ഇത് കണ്ടുകൊണ്ടിരുന്ന നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ബൈ.